Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യൻ വിദ്യാഭ്യാസ പ്രവർത്തകരുടെ പ്രതിനിധി സംഘവുമായി ഒമാനിലെ ഇന്ത്യൻ അംബാസിഡർ അമിത് നാരംഗ് കൂടിക്കാഴ്ച നടത്തി. ഒമാനിൽ നടക്കുന്ന സ്റ്റഡി ഇൻ ഇന്ത്യ എക്സ്പോയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഇന്ത്യൻ വിദ്യാഭ്യാസ വിദഗ്ധർ. ഒമാനി ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് മികച്ച നിലവാരമുള്ള വിദ്യാഭ്യാസത്തിനുള്ള ലക്ഷ്യസ്ഥാനമായി ഇന്ത്യയെ പ്രോത്സാഹിപ്പിക്കുന്നതുൾപ്പെടെയുള്ള ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സഹകരണ വശങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തു. മസ്കറ്റ് ഗവർണറേറ്റിലെ സീബ് വിലായത്തിൽ അറ്റകുറ്റപ്പണികൾക്കായി സുൽഫി സ്ട്രീറ്റ് ഭാഗികമായി അടച്ചു. ഞായറാഴ്ച വൈകുന്നേരം വരെ റോഡ് അടഞ്ഞുകിടക്കും. സുൽഫി സ്ട്രീറ്റിൽ നിന്നും റൗണ്ട് അബൌട്ട് വരെയുള്ള ഭാഗത്താണ് റോഡ് അടച്ചിടുന്നത്. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ട്രാഫിക് വിഭാഗവുമായി സഹകരിച്ച് പ്രദേശത്ത് താൽക്കാലികമായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവഴി യാത്ര ചെയ്യുന്നവർ ഗതാഗത നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് നഗരസഭ ഓർമ്മിപ്പിച്ചു. മസ്കറ്റ് ഗവർണറേറ്റിന്റെ സൗന്ദര്യത്തിന് കോട്ടം തട്ടുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ നഗരസഭ രംഗത്ത്. ചെടികളും തണൽ മരങ്ങളും വ്യാപിപ്പിക്കുന്നതിനൊപ്പം മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന പ്രവർത്തനങ്ങളും കൂടുതൽ കാര്യക്ഷമമാക്കും. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അനധികൃതമായി വാഹനങ്ങൾ ഉപേക്ഷിച്ച് പോകുന്നതിനെതിരെയുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങളും ഊർജിതമാക്കിയിട്ടുണ്ട്. സീബ് വ്യവസായ മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി വാഹനങ്ങളിലാണ് മുന്നറിയിപ്പ് സ്റ്റിക്കറുകൾ പതിച്ചത്. പൊതുസ്ഥലങ്ങളിലും തെരുവുകളിലും കാറുകൾ ഉപേക്ഷിക്കുന്നത് മസ്കറ്റിന്റെ നഗര സൗന്ദര്യത്തിന് കോട്ടം തട്ടുന്നതാണ്. വാഹനങ്ങൾ കൂടുതൽ ദിവസം പൊതുനിരത്തുകളിൽ ഉപേക്ഷിക്കപ്പെടുന്നതിനാൽ റോഡ് ഉപയോക്താക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ദൈനംദിന പാതയിലോ പാർപ്പിട പരിസരങ്ങളുടെ പ്രവേശന കവാടങ്ങളിലോ ഇങ്ങനെ വാഹനം ഉപേക്ഷിച്ച് പോകുന്നതിനാൽ ഗതാഗത തടസ്സവും ഉണ്ടാകുന്നുണ്ട്. കാറുകൾ ദീർഘകാലത്തേക്ക് ഉപേക്ഷിക്കുമ്പോൾ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുകയും അവ പ്രാണികളുടെയും എലികളുടെയും സങ്കേതമായി മാറുകയും ചെയ്യുന്നു. ഇത് സാമൂഹിക വിരുദ്ധരും ഇത്തരം വാഹനങ്ങൾ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. കൂടുതൽ സമയം വെയിലത്ത് പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ തീപിടുത്തത്തിന് ഇടയാക്കിയേക്കുമെന്നും വാഹന മേഖലയിലുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നു. മസ്കറ്റ് മുനിസിപ്പാലിറ്റിയിലെ സൂപ്പർവൈസർമാരുടെ ശ്രദ്ധയിൽപ്പെടുകയോ സ്വദേശികളുടെയും താമസക്കാരുടെയും പരാതിയെ തുടർന്നോ ആണ് വഴിയിൽ ഉപേക്ഷിക്കപ്പെടുന്ന വാഹനങ്ങളിൽ അധികവും നീക്കം ചെയ്യുന്നത്. വാഹനം നീക്കം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായി വാഹനത്തിൽ പതിനാല് ദിവസത്തേക്ക് മുന്നറിയിപ്പ് സ്റ്റിക്കർ പതിക്കും. ഈ കാലയളവിൽ ഉടമ വാഹനം എടുത്തുകൊണ്ടു പോകണം. ഇല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസത്തേക്ക് കണ്ടുകെട്ടുകയും പിന്നീട് പൊതുലേലത്തിൽ വയ്ക്കുകയും ചെയ്യും. ഉപേക്ഷിക്കപ്പെടുന്ന കാറുകളും ബസ്സുകളും പിടിച്ചെടുക്കുമ്പോൾ ഉടമകളുടെ പേരിൽ ഇരുന്നൂറ് റിയാൽ പിഴയും ചുമത്തും. കഴിഞ്ഞ മാസങ്ങളിൽ ഇത്തരത്തിൽ നീക്കം ചെയ്തത് നൂറുകണക്കിന് വാഹനങ്ങളാണ്.
നോട്ടീസ് പതിച്ച് നിശ്ചിത കാലയളവിന് ശേഷമാണ് വാഹനങ്ങൾ നഗരസഭാ അധികൃതർ നീക്കം ചെയ്യുന്നത്. മലയാളികളടക്കം പ്രവാസികളുടെ വാഹനങ്ങളും നീക്കം ചെയ്തവയിൽ ഉൾപ്പെടുന്നു. ഏറെ നാളായി പൊതുസ്ഥലങ്ങളിൽ ഉപേക്ഷിക്കപ്പെട്ട വാഹനങ്ങളായിരുന്നു ഇവ എന്നും ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കി. പ്രവാസികളെ ഏറെ പ്രയാസത്തിലാക്കിയിരുന്ന വിമാന ടിക്കറ്റ് നിരക്ക് വർധനവിൽ ഇടപെടാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നു. വിമാന കമ്പനികൾ സ്വന്തം നിലയ്ക്ക് യാത്രാക്കൂലി വർദ്ധിപ്പിക്കുന്നതിന് നിയന്ത്രണം വരുത്തുന്നതിനാണ് പുതിയ നടപടികൾ വരുന്നത്. യാത്രാ നിരക്ക് യഥേഷ്ടം വർദ്ധിപ്പിക്കുന്നത് ഇതോടെ ഇല്ലാതാകും. ഇതിന്റെ ആദ്യപടിയായി യാത്രാ നിരക്കിൽ മാറ്റം വരുത്തി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അറിയിച്ചാൽ മതിയെന്ന വ്യവസ്ഥ നീക്കം ചെയ്യും. സിവിൽ ഏവിയേഷൻ മന്ത്രി കെ രാംമോഹൻ നായിഡുവാണ് രാജ്യസഭയിൽ ഇത് സംബന്ധിച്ച സൂചന നൽകിയത്. താങ്ങാനാകുന്ന യാത്രാ നിരക്ക് കൊണ്ടുവരാൻ സർക്കാരും പ്രതിജ്ഞാബദ്ധമാണെന്ന് കൂട്ടിച്ചേർത്തു. യാത്രാ നിരക്കുകളിലെ ക്രമക്കേടുകൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ വിമാനക്കമ്പനികൾ നിരക്കുകളിൽ വരുത്തുന്ന മാറ്റം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അറിയിച്ചാൽ മതിയെന്ന വ്യവസ്ഥയാണ് നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നത്. വിമാന നിരക്കിലെ ക്രമക്കേടുകൾ പരിഹരിക്കാൻ ഇത്തരത്തിലുള്ള നീക്കത്തിന് സാധിക്കുമെന്നും നായിഡു അറിയിച്ചു. അടിക്കടിയുണ്ടാകുന്ന വിമാനയാത്രാ നിരക്ക് വർധനവിനെ തുടർന്ന് ദുരിതമനുഭവിക്കുന്ന പ്രവാസികൾ ഏറെക്കാലമായി കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തോട് ഇതിൽ ഇടപെടാൻ ആവശ്യപ്പെട്ടിരുന്നു. വിഷയത്തിൽ ഇടപെടാൻ പരിമിതികളുണ്ടെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ നിലപാട്. എന്നാൽ വിഷയം പാർലമെന്റിലും പുറത്തും ജനപ്രതിനിധികളും പ്രവാസികളും സംഘടനകളും നിരന്തരം ഉയർത്തിയതോടെ പരിഹാര വഴികളെക്കുറിച്ച് ആലോചനകളിലേക്ക് സിവിൽ ഏവിയേഷൻ മന്ത്രാലയം കടക്കുകയായിരുന്നു. യാത്ര ആവശ്യമുള്ള നിരവധി പേരുള്ളതിനാൽ അവധിക്കാലങ്ങളിൽ വിമാന കമ്പനികൾ തോന്നിയ പോലെ ടിക്കറ്റ് നിരക്ക് ഈടാക്കുകയാണ്. നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്യാത്തവർക്കാണ് കൂടുതൽ പ്രതിസന്ധി. വർഷത്തിൽ ഒരു തവണ മാത്രം അവധി ലഭിക്കുന്ന സാധാരണക്കാരായ തൊഴിലാളികൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ടിക്കറ്റ് ലഭിക്കാൻ വലിയ തുക മുഴുവൻ കൊടുക്കേണ്ടി വരികയാണ്. കേന്ദ്ര സർക്കാരിന്റെ പുതിയ നീക്കം ഫലം കാണുമെന്നും തങ്ങളുടെ ദുരിതങ്ങൾക്ക് അവസാനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് മലയാളികളടക്കമുള്ള പ്രവാസികൾ. നിസ്വയിൽ കഴിഞ്ഞ വർഷം സന്ദർശകർക്കായി തുറന്നു നൽകിയ പുതിയ പൈതൃക മ്യൂസിയം സന്ദർശകരുടെ ഇഷ്ട കേന്ദ്രമായി മാറുന്നു. ഒരു വർഷത്തിനിടെ ഇരുപത്തൊന്നായിരത്തിൽ പരം സന്ദർശകരാണ് മ്യൂസിയത്തിൽ എത്തിയതെന്ന് മ്യൂസിയം മേധാവി മുഹമ്മദ് ബിൻ അഹമ്മദ് അൽ ബുസൈദി അറിയിച്ചു. സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള ഫലപ്രദമായ ഇടപെടലുകളും സന്ദർശകരെ ആകർഷിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു.
എന്നാൽ വിവിധ ചരിത്ര കാലഘട്ടങ്ങളിലെ ഒമാന്റെ പൈതൃകവും സംസ്കാരവും നാഗരികതയും നേരിട്ടറിയാൻ സന്ദർശകർക്ക് വഴിയൊരുക്കുന്നതാണ് നിസ്വ മ്യൂസിയം. മൂവായിരത്തിൽ പരം പുരാവസ്തുക്കളുടെ ശേഖരമാണ് മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. മ്യൂസിയത്തിന്റെ ഹാളുകളിൽ കയ്യെഴുത്തുപ്രതികൾ, ആയുധങ്ങൾ, കവചങ്ങൾ, ചെമ്പ് വസ്തുക്കൾ, മൺപാത്രങ്ങൾ, കരകൗശല വസ്തുക്കൾ എന്നിവയെല്ലാം പ്രദർശിപ്പിച്ചിരിക്കുന്നതായി മ്യൂസിയം ഉടമസ്ഥൻ കൂടിയായ മുഹമ്മദ് അംബുസൈദി അറിയിച്ചു. ദാഹിറ ഗവർണറേറ്റ് ദങ്ക് വിലായത്തിലെ ഹസീൻ കോട്ടയിൽ നടത്തിയ ഖനനത്തിൽ പുരാവസ്തുക്കൾ കണ്ടെത്തി. പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം സപ്പിയൻസ സർവകലാശാലയിൽ നിന്നുള്ള ഇറ്റാലിയൻ മിഷനുമായി സഹകരിച്ചായിരുന്നു പുരാവസ്തു ഗവേഷണം നടത്തിയിരുന്നത്. അൽ ഷക്കൂർ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കോട്ട ബി സി ഒന്നും മൂന്നും സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ളതാണ്. ഈ പ്രദേശത്തെ പുരാതന മനുഷ്യവാസത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനുള്ള പ്രധാന സ്ഥലമാണിത്. കോട്ടയുടെ മതിലുകൾക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന കെട്ടിടങ്ങൾ കണ്ടെത്തുന്നതിലാണ് ഖനനം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.